പാലക്കാട് മണപ്പുള്ളിക്കാവിൽ ഉത്സവപ്പറമ്പിൽ നിന്നും റോഡ്മിൻ റോഡ്മിൻ ബി കലർന്ന മിഠായികൾ പിടികൂടി. ഭക്ഷ്യസുരക്ഷാ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് രാസവസ്തു കലർന്ന മിഠായികൾ കണ്ടെത്തിയത്. വസ്ത്രങ്ങൾക്ക് നിറം നൽകാൻ ഉപയോഗിക്കുന്നതാണ് റോഡ്മിൻ ബി. ക്യാൻസറിനും കരൾ രോഗത്തിനും വരെ കാരണമാകുന്നതാണ് റോഡ്മിൻ ബി. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
പാലക്കാട് മണപ്പുള്ളിക്കാവിൽ ഉത്സവ പറമ്പിൽ നിന്നുമാണ് റോഡമിൻ ബി കലർന്ന മിഠായികൾ പിടികൂടിയത്. പാലക്കാട് ജില്ലാ ഭക്ഷ്യസുരക്ഷാ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് ഈ മിഠായികൾ കണ്ടെത്തിയത്. ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ വി ഷൺമുഖന്റെ നേതൃത്വത്തിലായിരുന്നു ഉത്സവ പറമ്പിൽ പരിശോധന നടന്നത്. ഈ റോഡമിൻ ബി എന്നുള്ളത് വസ്ത്രങ്ങൾക്ക് നിക നിറം പകരാനും മറ്റും ഉപയോഗിക്കുന്ന രാസവസ്തുവാണ്. ഇത് ഈ ഉത്സവ പറമ്പിലെ ചോക്ക് മിഠായിയിലാണ് നിറത്തിനായി ഉപയോഗിച്ചിരുന്നത്. ഈ രാസവസ്തു ശരീരത്തിനകത്ത് ചെല്ലുന്നതിനാൽ ക്യാൻസറും കരൾ രോഗങ്ങളും ഉൾപ്പെടെ ഉണ്ടാവും എന്നുള്ളതാണ് വിദഗ്ധർ പറയുന്നത്. ഏതായാലും വ്യാപക പരിശോധനയായിരുന്നു ഉത്സവ പറമ്പിൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗം നടത്തിയത്. അൻപത് കിലോയോളം മിഠായികളാണ് വിവിധ കച്ചവടക്കാരിൽ നിന്നായിട്ട് ഈ ഭക്ഷ്യസുരക്ഷാ വിഭാഗം പിടിച്ചെടുക്കുകയും തുടർന്ന് നശിപ്പിക്കുകയും ചെയ്തത്. ഇനി വരും ഉത്സവ നാളുകളാണ്. അതുകൊണ്ട് തന്നെ ജില്ലയിൽ വിവിധയിടങ്ങളിൽ പരിശോധന ശക്തമാക്കാനാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന്റെ തീരുമാനം. കാരണം പലയിടത്തും ഈ ഉത്സവ പറമ്പുകളിൽ ഈ മിഠായികൾ വ്യാപകമായി വിൽക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഇതിൽ ഇത്തരത്തിൽ ക്യാൻസറിനും കരൾ രോഗത്തിനും കാരണമാകുന്ന നിറം കലർക്കാൻ ഉപയോഗിക്കുന്ന റോഡമിൻ ബി വ്യാപകമായി മിഠായിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ ഇത്തരം മിഠായികൾ വിൽക്കാൻ യാതൊരു കാരണവശാലും അനുവദിക്കില്ല എന്നുള്ളതാണ് ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കുന്നത്.
അരുൺ, അതുപോലെ തന്നെ ഉത്സവപ്പറമ്പായതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ കാണും. അത് കുട്ടികൾ ഉൾപ്പെടെ പലരും കഴിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഏതെങ്കിലും ശാരീരിക അസ്വാസ്ഥ്യം ഏർപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുകയോ ചെയ്തിട്ടുണ്ടോ?
നിലവിൽ അത്തരത്തിൽ കുട്ടികൾക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന സ്ഥിതി ഉണ്ടായിട്ടില്ല. പക്ഷെ നമുക്കറിയാം, ഈ ഉത്സവ പറമ്പുകളിൽ കുട്ടികൾ രക്ഷിതാക്കളോട് ഏറ്റവും അധികം ആവശ്യപ്പെടുന്ന ഒന്നാണ് ഈ ചോക്ക് മിഠായി എന്നുള്ളത്. വിവിധ വർണ്ണങ്ങളിൽ, അതായത് പിങ്ക് കളറിലും അതുപോലെ തന്നെ മഞ്ഞ, പച്ച, വെള്ള തുടങ്ങി വിവിധ നിറങ്ങളിൽ ഇത് ലഭ്യമാണ് എന്നുള്ളതാണ്. പക്ഷെ ഇതിനൊക്കെ ഈ നിറം കലരുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് റോഡമിൻ ബി എന്നുള്ള അതി മാരകമായിട്ടുള്ള ഈ രാസവസ്തു. ഇതേതായാലും ഈ കഴിക്കുന്നത് വഴി വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് കരളിനെ ബാധിക്കുന്ന അസുഖങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ് പറയുന്നത്. ഒപ്പം തന്നെ ഇത്തരം മിഠായികൾ കഴിക്കുക വഴി ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. അത് ആ സാഹചര്യത്തിൽ തന്നെയാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഈ പാലക്കാട് മണപ്പുള്ളിക്കാവിലെ ആ വേലയോടനുബന്ധിച്ച് ആ ഉത്സവ പറമ്പിൽ പരിശോധന നടത്തുകയും വിവിധ കച്ചവടക്കാരിൽ നിന്നായി അൻപത് കിലോയോളം ഈ മിഠായി പിടിച്ചെടുത്ത് നശിപ്പിക്കുകയും ചെയ്തത്. ഈ മിഠായിയുടെ മാത്രമല്ല, മറ്റ് ഈ കച്ചവട കേന്ദ്രങ്ങളിലൊക്കെ പരിശോധന നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് വേനൽ കടുത്തതോടുകൂടി ശീതളപാനീയങ്ങൾ വിൽക്കുന്ന കടകൾ കേന്ദ്രീകരിച്ചും വലിയ പരിശോധന നടത്തുന്നുണ്ട്. ഇപ്പോഴും പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഫിൽട്ടർ ചെയ്ത വെള്ളമാണോ ഈ ഉത്സവ പറമ്പുകളിൽ ശീതളപാനീയങ്ങൾക്കായി ഉപയോഗിക്കുന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ നടത്തിയ പരിശോധനയിലാണ് ഈ റോഡമിൻ ബി കലർന്ന അൻപത് കിലോയോളം മിഠായികൾ പിടിച്ചെടുത്തത്.
ശരി. പാലക്കാട് മണപ്പുള്ളിക്കാവിലെ ഉത്സവപ്പറമ്പിൽ നിന്നും റോഡമിൻ ബി കലർന്ന മിഠായികൾ പിടികൂടി. ഭക്ഷ്യസുരക്ഷാ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് രാസവസ്തു കലർന്ന മിഠായികൾ കണ്ടെത്തിയത്. വസ്ത്രങ്ങൾക്ക് നിറം നൽകാൻ ഉപയോഗിക്കുന്നതാണ് റോഡമിൻ ബി. ക്യാൻസറിനും കരൾ രോഗത്തിനും വരെ കാരണമാകുന്നതാണ് റോഡമിൻ ബി. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.